നമുക്കിന്ന് രണ്ട് മൂന്ന് കമന്റുകൾ വായിച്ചു നോക്കാം അല്ലേ? ഓക്കെ. സഹോദരി, നിങ്ങളോട് അയാൾ പറഞ്ഞ കമന്റ് എല്ലാവരും കണ്ടു, മനസ്സിലായി. അയാൾ ചെയ്തത് അങ്ങേയറ്റം തെറ്റാണ്. അയാൾക്ക് വേണ്ടത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്തു. അയാൾ ശരിക്കും അതിൽ പശ്ചാത്തപിക്കുന്നുണ്ടാവും. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ വന്നിട്ടുള്ള കമന്റാണ്. അതായത് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അത്രയും മോശമായിട്ട് വൾഗറായിട്ടുള്ള രീതിയിൽ കമന്റ് ചെയ്തിട്ടുള്ള ഒരു കമന്റിനെ തൂക്കിയിട്ടിട്ട് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ വന്നിട്ടുള്ള ആ പോസ്റ്റിൽ വന്നിട്ടുള്ള കമന്റ് ആണ്. ഓക്കെ, ഓരോ മനുഷ്യരുടെയും ചിന്താഗതിയാണ് കമന്റിലൂടെ വരുന്നത്. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കമന്റിൽ ഒരുപാട് പേരുണ്ട്. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് പോസിറ്റീവായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാരെ ആ കമന്റുകൾ നിങ്ങൾ എന്തുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന്. അത് ചെയ്യാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മുടെ അത്രയും സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും അവർ നിൽക്കുന്നത് നമ്മുടെ ഈ നെഞ്ചിന്റെ നെഞ്ചും കൂടിന്റെ ഉള്ളിലാണ്. ഓക്കെ, അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് അവരോട് എന്നും നല്ല മഹബത്താണ്, എന്നും ഭയങ്കര സ്നേഹമാണ്. അവർ നമ്മൾ നെഞ്ചും കൂടിയിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. നമ്മളെ മലയാളികളുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് തോട്ടുള്ള ആളുകളുടെ ഒരു മെന്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് ഒരു മനുഷ്യൻ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പോയിട്ട് തെറി വിളിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ പോസിറ്റീവായിട്ട് പറഞ്ഞ ആളെ, ആ ഒരു പോസിറ്റീവായിട്ട് പറഞ്ഞ ആളെ നമ്മൾ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ എടുത്തിട്ടിട്ട് വെറുതെ ഇട്ടിട്ട് നെഗറ്റീവ് അവരെ തെറി വിളിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെ ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട ആളുകളെ ഞാൻ പബ്ലിക്കിലേക്ക് തെറി വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് പോസിറ്റീവായിട്ടുള്ള ആളുകൾ ഞാൻ എൻ്റെ നെഞ്ചും കൂടിനുള്ളിൽ ഇങ്ങനെ ചേർത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കമന്റ് തുടർന്ന് വായിക്കാം. പക്ഷെ അയാൾക്കും സഹോദരി നിങ്ങളെ പോലത്തെ ഒരു ഭാര്യയും നിങ്ങളെ മക്കളെ പോലത്തെ മക്കളും ഉണ്ടാവില്ലേ? അവർ എത്ര വിഷമിച്ചു കാണും. നിങ്ങൾ അവരുടെ ഫോട്ടോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരസ്യപ്പെടുത്തുമ്പോൾ നിങ്ങളൊരു മുസ്ലിം സ്ത്രീയല്ല. നബിയുടെ ഒരു ഹദീസ് ഞാനിവിടെ നിങ്ങളുടെ ഓർമ്മയിൽ കൊണ്ടുവരും. അള്ളാഹു പറഞ്ഞതായിട്ട് റസൂൽ അവിടുന്ന് പറയുന്നു, നിങ്ങൾ ഒരു സഹോദരന്റെയോ സഹോദരിയുടെയോ ന്യൂനത മറ്റുള്ളവരിൽ നിന്ന് മറന്നു മറച്ചു വെച്ചാൽ നാളെ മഹ്ശറയിൽ നിങ്ങളുടെ ന്യൂനത മറച്ചു വെച്ചതിന്റെ പേരിൽ അള്ളാഹു മറച്ചു വെക്കുമെന്ന്. മതി സഹോദരി, അയാൾ അപമാനിച്ചു. ഒരു കമ്പനി ഇത്രയും അപമാനം വേണ്ട, നമുക്ക് ചേർന്ന ജോലിയല്ല ഇത്, പ്ലീസ് റിമൂവ് this. എൻ്റെ സഹോദര, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊക്കെ മനസ്സിലാവണില്ല. ഞാൻ അയാളുടെ കുടുംബത്തിനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അയാൾ ചെയ്തിട്ടുള്ള കാര്യം മറ്റുള്ള സ്ത്രീകൾ പബ്ലിക്കായിട്ട് അയാൾക്ക് ഇങ്ങനെ വന്നിട്ട് അയാളുടെ സ്വന്തം മുഖം കാണിച്ചുകൊണ്ട് അയാൾക്ക് പബ്ലിക്കായിട്ട് വന്നിട്ട് കമന്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അയാളുടെ മുന്നിൽ പ്രൈവറ്റ് ഏരിയകളിൽ വന്നിട്ട് പെടുന്ന, ഒറ്റക്കൊക്കെ വന്ന് പെടുന്ന സ്ത്രീകളുടെ ഒരു അവസ്ഥയെ കുറിച്ചിട്ടാണ് ഞാൻ ബേജാറായിട്ടുള്ളത്. അയാളുടെ വീട്ടിലുള്ള, ഞാൻ നല്ല കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, അയാളുടെ വീട്ടിലുള്ള അയാളുടെ സഹോദരി, മകള്, അയാളുടെ മാതാവ്, അവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാൻ ആകുലപ്പെട്ടിട്ടുള്ളത്. ആ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഹദീസും കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് അതിലേക്ക് മാത്രമേ ഡീപ്പായിട്ട് നമ്മൾ കടക്കേണ്ട കാര്യമില്ല. പിന്നെന്ന് പറയാൻ നമ്മളെ ഉപദ്രവിക്കുക, അയാള് ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള മനുഷ്യൻ പറഞ്ഞത് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ പബ്ലിക്കായിട്ട് ഞാൻ നമ്മൾക്ക് രണ്ട് ഓപ്ഷൻ, നമ്മുടെ മുന്നിലേക്ക് ഒരു വീഡിയോ ഒരു പോസ്റ്റ് വരുന്ന സമയത്ത് കാണാനും കാണാതിരിക്കാനുള്ള അവസരമുണ്ട്, നമ്മൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇഷ്ടപ്പെടാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഓക്കെ, അവിടെ പോയിട്ട് അത്രയ്ക്കും സംസ്കാരശൂന്യമായിട്ടുള്ള കമന്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ലല്ലോ, അങ്ങനെയല്ല. അപ്പൊ അയാൾ ആ കമന്റ് ചെയ്തില്ല, അയാൾക്ക് പബ്ലിസിറ്റി വേണ്ടി അയാൾ തഗ്ഗായിട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അയാൾ ആ ഒരു മറുപടി അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ കാരണം അവരുടെ ഉമ്മക്കോ മകൾക്കോ സഹോദരിക്കോ ഒക്കെ എന്തെങ്കിലും വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ സോറി, അതിൽ അത്രേ എനിക്ക് പറയാൻ. അല്ലാത്ത പക്ഷം ഈ ഒരു കമന്റിലും അദ്ദേഹം പറയുന്നത് പ്ലീസ് റിമൂവ് this, അതായത് ഞാൻ ഈ വീഡിയോ റിമൂവ് ചെയ്യണം എന്നാണ്. സോറി, എനിക്ക് ആ വീഡിയോ റിമൂവ് ചെയ്യാൻ യാതൊരു താല്പര്യമില്ല. കാരണം മറ്റൊന്നല്ല, പബ്ലിക്കായിട്ടുള്ള പോസ്റ്റ് അയാൾ പബ്ലിക്കായിട്ടുള്ള കമന്റാണ്. അപ്പൊ പിന്നെ അത് അങ്ങനെ കിടന്നോട്ടെ, അതല്ല അതിന്റെ ശരി. ഇതേ കാറ്റഗറിയിൽപ്പെട്ടുള്ള മറ്റൊരു കമന്റാണ് കേട്ടോ. അയാൾ ചെയ്തത് തെറ്റാണ്, ന്യായീകരിക്കുകയല്ല. എങ്കിലും നിങ്ങളോടായിട്ട് പറയാൻ, അയാൾക്കൊരു മകളുണ്ടാവും, ഒരു പെങ്ങൾ ഉമ്മയും ഉണ്ടാകും, അവരെയും കൂടിയാണ് നിങ്ങൾ പബ്ലിക്കായിട്ട് മാനം കെടുത്തിയത്. മാനം ഞാൻ അവരെ മാനം കെടുത്തില്ല, ഞാൻ മാനം കെടുത്തത് ഞാനല്ല, ഈ കമന്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് മാനം കെടുത്തിട്ടുള്ളത്. കാരണം കമന്റ് ചെയ്തിട്ടുള്ള മനുഷ്യന് അയാൾക്കറിയില്ല, അയാൾക്ക് ഉമ്മയും പെങ്ങളും മകളും ഒക്കെ ഉള്ള കാര്യം അയാൾക്ക് അറിയുന്നതല്ലേ, അത് അറിഞ്ഞുകൊണ്ട് അയാൾ അയാൾ ചെയ്തിട്ടുള്ള കമന്റാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ആ കുടുംബത്തിനെ മാനം കെടുത്തിട്ടുള്ള ആരാണ്? ഞാനാണോ? അല്ല. ബാക്കി വായിക്കാം നമുക്ക് കേട്ടോ. നിങ്ങൾ പബ്ലിക്കായിട്ട് മാനം കെടുത്തിയത് എത്ര വിഷമമായിട്ടുണ്ടാവും ആ ഫാമിലിക്ക്. അയാൾക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കുക, നിയമ നടപടി നേരിടുക, അതാണ് ഒരു മാന്യത. ഇപ്പോൾ നിങ്ങൾ കാരണം അയാളുടെ മൊത്തം ഫാമിലിക്ക് ഊഹിക്കാൻ പോലും മറ്റേ മാനസിക വേദന ഉണ്ടായിട്ടുണ്ടാവും. അതെന്റെ കാറ്റഗറി അല്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നതിന് ഞാൻ റെസ്പോൺസിബിൾ ആണ്, ഞാൻ ചെയ്യുന്നതിന് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ അയാൾ ചെയ്തിട്ടുള്ള കാര്യത്തിന് അയാളാണ് ഉത്തരവാദി, അല്ലെ? ചിന്തിച്ചു നോക്കും, അപ്പൊ മനസ്സിലാവും. പിന്നെ നിയമ നടപടി, ഓക്കെ, നിയമ നടപടി എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് അതിന്റെ പിന്നാലെ പോകാനുള്ള സമയമില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. അപ്പൊ ഒരു ഒരു മനുഷ്യന്റെ പേരിൽ അയാൾ അത്രയും മോശമായിട്ടുള്ളൊരു കമന്റ് ഇട്ടതിന്റെ പേരിൽ അയാളുടെ പേരിൽ നിയമ നടപടി, അതിന്റെ പിന്നാലെ പോലീസ് കോടതി കയറി ഇറങ്ങാന്ന് പറഞ്ഞത് എനിക്ക് അത്രയും സമയമില്ല, അതിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ എന്ന് പറയുന്നത് അയാൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക എന്നുള്ളത്, അയാൾ പബ്ലിക്കായിട്ട് കമന്റ് ഇട്ടിട്ട് ആ ആൾക്ക് ഞാൻ പേഴ്സണലായിട്ട് മറുപടി പറയാന്നൊക്കെ പറയുന്നതിന്റെ ലോജിക് എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, അപ്പം മനസ്സിലാക്കാൻ പറ്റും അതിലെ ലോജിക്കും ലോജിക് ഇല്ലായ്മയും. ഓക്കെ, അയാൾ ഒരു ഞരമ്പനായിരിക്കാം. അയാളുടെ മകളെ കെട്ടിച്ച ആ ഫാമിലിയിൽ മകളുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. തീർച്ചയായിട്ടും അയാളുടെ മകളുടെ മാനസികാവസ്ഥ ഞാനല്ല ചിന്തിക്കേണ്ടത്, അത് അയാളാണ് ചിന്തിക്കേണ്ടത്. കാരണം അയാൾക്ക് അങ്ങനെ മകളുണ്ടെങ്കിൽ ആ മകളുടെ ഫാമിലിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് അയാളാണ്, ഞാനല്ല. ഞാൻ ചിന്തിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ആ മകൾക്ക് ഇയാളുടെ ഭാഗത്ത് ഇത്ര മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമോ എന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. നമുക്ക് പറയാൻ പറ്റൂല, പബ്ലിക്കായിട്ട് ഇങ്ങനെ കമന്റ് ഇടുന്ന ഒരു മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് എന്തും സംഭവിക്കാം.
ഇനി ഒരാളുടെ മുന്നിൽ ഇയാൾ ഇത്തരം രീതിയിലുള്ള ഇത്രയും വൾഗറായിട്ടുള്ള കമന്റ് ഇടരുത്, ഞാൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. മറ്റൊരു കമന്റ് നമുക്ക് വായിക്കാം. Facebook ഇൽ ഈ വിഷയം പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നീ അയാളെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചോ? ഇത് അയാൾ അറിഞ്ഞിട്ട് തന്നെയാണോ എന്ന് അറിഞ്ഞു. അറിഞ്ഞിട്ടതല്ലാതെ പിന്നെ മറ്റൊരാളാണോ പോയി കമന്റ് ഇടുന്നത്? എന്റെ ഐ ഡിയിൽ ഞാനല്ലേ കമന്റ് ഇടുന്നത്, അയാളുടെ ഐ ഡിയിൽ മറ്റൊരാൾക്ക് ഇങ്ങനെ കമന്റ് ഇടാൻ പറ്റുമോ? എന്താണ് ബായി പറയുന്നത്? പിന്നെ പബ്ലിക്കായിട്ട് ഇട്ടിട്ടുള്ള കമന്റിന് ഞാൻ അയാളോട് പോയിട്ട് പേഴ്സണലായിട്ട് ഹായ് ചേട്ടാ എന്താ സുഖമാണ്, എന്തൊക്കെ ശരി, എന്തിനാ ചേട്ടാ ഇങ്ങനെ കമന്റ് ഇട്ടത്, എന്റെ പോസ്റ്റ് ഇങ്ങനെ കമന്റ് ഇടാൻ പോയെന്നാണോ ഞാൻ ചോദിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കണം. നിങ്ങളെ വീട്ടിലുള്ള നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് നേരെ, നിങ്ങളുടെ വീട്ടിലുള്ള സഹോദരിമാർക്ക് നേരെക്കൊക്കെ ആരെങ്കിലും ഇപ്പൊ Facebook socialmedia പോട്ടെ, പബ്ലിക്കായിട്ട് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് ഒരു മനുഷ്യൻ വന്നിട്ട് മോശമായിട്ട് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് സാറേ എൻ്റെ കുട്ടീനോട് നിങ്ങൾ ഇങ്ങനെ പെരുമാറിയത്, ഇങ്ങനെയൊക്കെ നിങ്ങൾ പെരുമാറാമോ സഹോദര എന്ന് നിങ്ങൾ പോയിട്ട് ചോദിക്കോ? നിങ്ങൾ എങ്ങനെയാണ് അയാളുടെ ബിഹേവ് ചെയ്യുക? ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഏറ്റവും മാന്യമായ സഭ്യമായ ഭാഷയാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്. കുറെ പേര് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? അയാൾ ചെയ്തിട്ടുള്ളത് പരിപൂർണമായ തെറ്റാണ് എന്ന് അത്രയും ആളുകൾ ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ എൻ്റെ കൂടെ നിൽക്കുന്നത്, അവർ പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്നതിനോട് കൂടിയിട്ട്. ഓക്കെ, കാര്യം ജസ്റ്റ് ഒന്ന് നമുക്ക് കോമൺ സെൻസ് സാധനം നമുക്ക് ചിന്തിക്കാൻ, നമ്മൾ തലച്ചോറ് തിന്നാനുള്ളതല്ല, ചിന്തിക്കാനുള്ളതല്ല, ഒന്ന് ചിന്തിച്ചാൽ മതി, അപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി മറ്റൊരു കമന്റാണ്. ആ കമന്റ് ചെയ്ത ആളെ സപ്പോർട്ട് ചെയ്യുന്നവരോട് നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, ഇവൾക്ക് ഇതൊക്കെ തന്നെയാണ് അനുയോജ്യമായ കമന്റ്. ആ മാന്യദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ സഹോദരി, അമ്മ, പെങ്ങള്, അവരുടെ മക്ക നേരക്കൊക്കെ ഇതുപോലുള്ള ഞരമ്പ് രോഗികളായിട്ടുള്ള മനുഷ്യന്മാർ വന്നിട്ട് ഇതുപോലെ അസഭ്യം പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ആഹാ പൂമാലിട്ട് സ്വീകരിച്ചോളൂ, അല്ലെങ്കിൽ ആ വരുന്ന ഭാഷയെ നിങ്ങളൊരു പൂച്ചെണ്ടായിട്ട് സ്വീകരിച്ചിട്ട് വീട്ടിനുള്ളിൽ കൊണ്ടുവച്ചോളൂ കേട്ടോ. ഇനി മറ്റൊരു മനുഷ്യന്റെ കമന്റാണ്, ഇതാണ്: നീ ഒരു സ്ത്രീ ആണെന്നുള്ളത് നീ മറന്നു ജീവിക്കുന്നു, അപ്പോൾ ഇതെല്ലാം നേരിടണം. ഞാനൊരു സ്ത്രീയായി ജനിച്ചത് തെറ്റാണ് എന്നാണോ സഹോദര നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? സ്ത്രീ ഒരു തെറ്റാണോ? അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒന്നും ചെയ്യാൻ പാടില്ല, സ്ത്രീകൾക്ക് socialmedia വരാൻ പാടില്ല, സ്ത്രീകൾക്ക് ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, സ്ത്രീകൾക്ക് അവരുടെ വ്യക്തിത്വം പുറത്തേക്ക് കാണിക്കാൻ പാടില്ല, അവരുടെ അസ്തിത്വം വെളിപ്പെടുത്താൻ പാടില്ല, സ്ത്രീകൾക്ക് മാന്യമായിട്ട് ജോലി ചെയ്യാൻ പാടില്ല, സ്ത്രീകൾ സമൂഹത്തിന് മുന്നിലേക്ക് വരാൻ പാടില്ല എന്നതൊക്കെയാണോ നിങ്ങളുടെ വിചാരങ്ങൾ? അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നീ ഒരു സ്ത്രീ ആണെന്നുള്ളത് നീ മറന്നു ജീവിക്കുന്നു, അപ്പോൾ ഇതെല്ലാം നേരിടണം. ഈ ഒരു കമന്റ് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് സമർപ്പിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ, എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല നിങ്ങളോട് കേട്ടോ. നമ്മളുടെ സമൂഹത്തിലെ മാറാലകളൊന്നും ഇതുവരെ മാറിയിട്ടില്ല. ഒരു പെണ്ണ് സപ്പോസ് സമൂഹത്തിന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാല്, അവളുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചു കഴിഞ്ഞാല്, അവൾ എന്തെങ്കിലും രീതിയിൽ ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവള് കുറ്റവാളിയാണ്, അവൾ സ്ത്രീത്വം മറന്നവളാണ്, അവൾ പെണ്ണാണ്, അതുകൊണ്ട് വീട്ടിനുള്ളിൽ അടങ്ങി ഒതുങ്ങി വെച്ചുണ്ടാക്കി, ഭക്ഷണം ഉണ്ടാക്കി, അടിച്ചുവാരി, തുണി അലക്കി, വൃത്തിയാക്കി, അടുക്കളയിൽ ജീവിതം മുഴുവൻ ഹോമിച്ച് തീർത്ത്, കുട്ടികളെ പരിപാലിച്ച്, വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ജീവിതം അവിടെ തീർത്ത് കളയണം എന്നതാണ് ഒരുപാട് ആളുകളുടെ ആഗ്രഹം. സ്ത്രീകളെ, നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇതിനെല്ലാം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരാണോ? നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ മറ്റുള്ള ആളുകളെ അടിമകളായിട്ട് ജീവിക്കാനാണോ നിങ്ങൾ താല്പര്യപ്പെടുന്നത്? ഈ പറഞ്ഞ കമന്റ് ചെയ്തിട്ടുള്ള മനുഷ്യന്മാരുടെയൊക്കെ വീട്ടിലെ സ്ത്രീകളുടെ അവസ്ഥനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിക്കാരുള്ള മനുഷ്യന്മാർക്ക് ഇനി തുറന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവട്ടെ. സമൂഹം മാറിയത്, നമ്മളുടെ ടെക്നോളജി മാറിയത്, നമ്മളുടെ ജീവിത രീതികൾ മാറിയതൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയട്ടെ. തീർച്ചയായിട്ടും സംസ്കാര ശൂന്യമായിട്ടല്ലാത്ത രീതി മാന്യമായിട്ടുള്ള രീതിയിലുള്ള എന്ത് ജോലിയും നമ്മൾക്ക് സ്വീകരിക്കാം, എന്ത് രീതിയിൽ നമ്മൾക്ക് അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം എന്നുള്ളത് ഇവർക്കൊക്കെ മനസ്സിലാവുന്ന ഒരു കാലം വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. പിന്നെ കുറെ ആൾക്കാർ പറയുന്ന കാര്യമാണ് നെഗറ്റീവ് കമന്റ്സ് നിങ്ങൾ എന്തിനാ ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നത്, വിട്ട് കളഞ്ഞൂടെ. അതേ നെഗറ്റീവ് കമന്റ് ഇത് ആദ്യമായിട്ട് വരുന്നതൊന്നല്ല. നമ്മൾ നെഗറ്റീവ് കമന്റ്സിനൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാണ് പതിവ്. നമ്മൾ നെഗറ്റീവ് പറയുന്നതിന് അതിന് പുറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് അങ്ങനെ തന്നെയാണ്, അത് ഏതൊരു മേഖലയിലായിരുന്നാലും അങ്ങനെ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളെ മുന്നിൽ തടസ്സങ്ങളുണ്ടായിരിക്കും, നമ്മളുടെ മുന്നിൽ നമ്മളെ നെഗറ്റീവ് പറയുന്ന, നമ്മളെ താറടിക്കാൻ വേണ്ടി നിൽക്കുന്ന അങ്ങനെ കുറെ കുറെ സാഹചര്യങ്ങളുണ്ടായിരിക്കും. അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷെ അതേ സമയത്ത് തന്നെ മറ്റുള്ളവർക്കും കൂടി ഉപദ്രവമാവാൻ സാധ്യതയുള്ള ഇത്തരം കാര്യങ്ങൾ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. തീർച്ചയായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, പോസിറ്റീവായിട്ടുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് മുന്നോട്ട് നയിക്കാൻ ഊർജം തന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് സഹോദരന്മാർ സഹോദരികളുണ്ട്. അവരെല്ലാം തീർച്ചയായിട്ടും എൻ്റെ ദാ എൻ്റെ നെഞ്ചിനുള്ളിലാണ്, എൻ്റെ ഹൃദയത്തിനുള്ളിലാണ് നിങ്ങളുടെയൊക്കെ സ്ഥാനം കേട്ടോ. അപ്പോൾ എല്ലാവരോടും തീർച്ചയായിട്ടും നിറഞ്ഞ സ്നേഹം.